സാമ്പത്തിക പുരോഗതിക്കുള്ള കർമ്മങ്ങൾ. ജാതകത്തിൽ രണ്ടാം ഭാവം, പതിനൊന്നാം ഭാവം തുടങ്ങിയവയും ജാതകത്തിൻ്റെ പൊതു സ്വഭാവവും വിലയിരുത്തി ജാതകൻ്റെ സാമ്പത്തിക ശേഷി കണ്ടെത്താം. മുൻപറഞ്ഞ ഭാവാധിപന്മാരുടെ ദശാപഹാര കാലങ്ങളിൽ ആ ഗ്രഹങ്ങളുടെ ബലം, ശുഭഫലദാന ശേഷി തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ജാതകന് സാമ്പത്തിക പുരോഗതി ഉണ്ടാവും. അതുപോലെ പത്താം ഭാവവും തൊഴിലിൽ കൂടിയുള്ള സാമ്പത്തിക പുരോഗതിയെ കണ്ടെത്താൻ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ജാതകന്റെ ദശാകാലം, അപഹാരം, ചാരവശാലുള്ള ഫലങ്ങൾ തുടങ്ങിയവയൊക്കെ മനസ്സിലാക്കി ഏത് ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തണം, ശക്തിപ്പെടുത്തണം എന്നും കണ്ടെത്തി അതിനനുസരിച്ചുള്ള കർമ്മങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്. ജാതകത്തിലെ ധനസ്ഥാനത്തുള്ള ഗ്രഹം, ദശാനാഥൻ എന്നിവ ഏതെന്ന് കണ്ടെത്തി ആ ഗ്രഹത്തെ ഭജിക്കുക. ആ ഗ്രഹങ്ങൾക്ക് വിധിച്ചിട്ടുള്ള നിറങ്ങളിലുള്ള വസ്ത്രം നവഗ്രഹ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നിവയും ഫലപ്രദം. ഗ്രഹം ആദിത്യനായാൽ ശിവന് കൂവളമാല ചാർത്തുക, ഏകമുഖ രുദ്രാക്ഷം ധരിക്കുക, കുബേരയന്ത്രം ധരിക്കുക. അതുപോലെ തന്നെ പാർവതി ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുക. ജന്മനക്ഷത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തി പേരാൽ ചമത, കൂവള ചമത ഇവ ഹോമിക്കുക എന്നിവ സമ്പദ് സമൃദ്ധിയെ പ്രദാനം ചെയ്യും. ചന്ദ്രനായാൽ ഭുവനേശ്വരിക്ക് പൗർണമി ദിനത്തിൽ വെള്ളപ്പട്ട് സമർപ്പിക്കുക. ഭഗവതി സേവ ജന്മനക്ഷത്രം തോറും നടത്തി ശ്രീ സൂക്തം കൊണ്ട് വെളുത്ത പൂക്കളാൽ അർച്ചന നടത്തുക തുടങ്ങിയവ ഫലപ്രദം. ഇവർ ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. കുജനായാൽ ഋണകാരകൻ കുജനാണ്. ഋണമോചന യന്ത്രം ധരിക്കുന്നത് മൂലം കടനിവാരണവും സമ്പദ് സമൃദ്ധിയുമുണ്ടാകും. സുബ്രഹ്മണ്യന് ചുവന്ന പട്ട് സമർപ്പിക്കുക. ഹനുമക്ഷേത്രത്തിൽ അവൽ നിവേദ്യം, വെറ്റിലമാല ചാർത്തൽ എന്നിവ നടത്തുക തുടങ്ങിയവയും അനുഷ്ഠിക്കാവുന്നതാണ്. രാമായണം, സുന്ദരകാണ്ഡ പാരായണവും ഫലപ്രദം. ബുധനായാൽ ഗുരുവായൂരപ്പനോ ശ്രീകൃഷ്ണനോ പച്ചപ്പട്ട് ചാർത്തുക. ലക്ഷ്മി നാരായണ പൂജ നടത്തുക. രാജഗോപാല യന്ത്രം ധരിക്കുക തുടങ്ങിയവ അനുഷ്ഠിക്കാം. വ്യാഴമായാൽ മഹാവിഷ്ണുവിന് മഞ്ഞപ്പട്ട് ചാർത്തുക, ലക്ഷ്മി നാരായണ പൂജ നടത്തുക, പ്രസ്തുത സ്തോത്രം ജപിക്കുക, മഞ്ഞ പുഷ്യരാഗം ധരിക്കുക. അതുപോലെ തന്നെ സാളഗ്രാമം വീട്ടിൽ ശുദ്ധിയോടെ സൂക്ഷിച്ച് പാലഭിഷേകം ചെയ്യുക. തിരുപ്പതി വെങ്കിടേശ്വരമൂർത്തിയെ ഭജിക്കുക എന്നിവയും ഫലപ്രദം. ശുക്രനായാൽ ജന്മനക്ഷത്രം തോറും മഹാലക്ഷ്മി പൂജ, വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചന, ലക്ഷ്മി കവചം, ശ്രീ സൂക്തം, ലക്ഷ്മി മന്ത്രങ്ങൾ തുടങ്ങിയവയുടെ ജപം, അന്നപൂർണേശ്വരി ഭജനം, ജന്മനക്ഷത്രം തോറും അന്നദാനം, വജ്രധാരണം, ലക്ഷ്മി ദേവിക്ക് വെളുത്ത പട്ട് സമർപ്പണം ഇവയും ഫലപ്രദമാണ്. ശനിയായാൽ ഇന്ദ്രനീലധാരണം, വീട്ടിൽ നീലത്താമര ശുദ്ധിയോടെ വളർത്തുക, ശാസ്താവിന് നീലപ്പട്ട് സമർപ്പിക്കുക, ഏകമുഖ രുദ്രാക്ഷം ധരിക്കുക, നീലപ്പൂക്കൾ കൊണ്ട് ശനീശ്വരന് അർച്ചന നടത്തുക, മൃത്യുഞ്ജയ ഹോമത്തിൽ കൂവളച്ചമത, പേരാൽ ചമത എന്നിവ ഹോമിക്കുക എന്നിവയും ഫലപ്രദം. രാഹുവായാൽ സർപ്പങ്ങൾക്ക് വിളക്ക് വെക്കണം, നാഗേക്ഷിക്ക് പട്ട് ചാർത്തുക. അതുപോലെ തന്നെ നാഗപഞ്ചമി ദിവസം സർപ്പങ്ങൾക്ക് പാലഭിഷേകം, നൂറും പാലും തുടങ്ങിയവ നടത്തുക. കേതുവായാൽ ലക്ഷ്മി വിനായക മന്ത്രം ഉപയോഗിച്ച് ജന്മനാൾ തോറും ഗണപതി ഹോമം നടത്താം.
അതുപോലെ തന്നെ ഗ്രഹങ്ങളെ അതിൻ്റെ ദേവതകളെയും അലങ്കാര രൂപത്തിൽ ആരാധിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അതായത് അവർക്ക് വിധിച്ച നിറത്തിലുള്ള പട്ട് വേണം സമർപ്പിക്കാൻ. വിധിച്ചിട്ടുള്ള പൂക്കൾ കൊണ്ടുള്ള മാല ചാർത്തുക, അർച്ചന നടത്തുക തുടങ്ങിയ രീതിയിലുള്ള വഴിപാടുകൾ ഐശ്വര്യപ്രദമാണ്.